പാലക്കാട്ട് നിന്ന് ഇന്നൊരു സഹോദരൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ശ്രീകൃഷ്ണ ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ട് ശോഭായാത്രയുടെ ഇടയിൽ നടക്കുന്ന കുറച്ച് ആളുകൾ ചേർന്ന് നൃത്തം വെക്കുന്നതിന്റെ ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അവരുടെ ടീഷർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓപ്പറേഷൻ സിന്ദൂർ. കഴിഞ്ഞ ദിവസം ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ച പോലെ തന്നെ ഓണത്തിനും ശ്രീകൃഷ്ണ ജയന്തിക്കും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുടെ ഇടയിലേക്കും ഞങ്ങളുടെ രാജ്യസ്നേഹത്തിനെ അങ്ങ് തിരുകി കയറ്റിക്കൊണ്ട് ഞങ്ങൾ മാത്രമാണ് രാജ്യസ്നേഹികൾ. രണ്ടായിരത്തി പതിനാലിന് ശേഷം നടന്ന ഏക അറ്റാക്ക് എന്ന് പറയുന്നത് പെഹൽഗാമിൽ മാത്രമാണെന്നും അതിന് തിരിച്ചടി നൽകിയിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ മാത്രമാണെന്നും അത് ഞങ്ങളുടെ വിജയമാണെന്നും അത് ഞങ്ങളുടെ രാജ്യസ്നേഹം കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നതും ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടക്കുന്ന ഏഷ്യ കപ്പ് മത്സരം കാണുന്നതിനൊപ്പം തന്നെ ഈ വീഡിയോയും എനിക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത് ഒരു വിരോധാഭാസമായി മാത്രം ഞാൻ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉറിയിൽ അറ്റാക്ക് നടന്നു, പത്താങ്കോട്ടിൽ അറ്റാക്ക് നടന്നു, പാർലമെന്റിൽ അറ്റാക്ക് നടന്നു, ഖാസി ആക്രമണം നടന്നു, അങ്ങനെയുള്ള എത്രയെത്ര അറ്റാക്കുകൾ നടന്നു. ഇവിടെയൊന്നും ആർക്കും രാജ്യസ്നേഹം കാണിക്കാനോ രാജ്യസ്നേഹം പറയാനോ ഇല്ലായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് സംസാരിക്കാനുള്ള കാരണം, ഞാൻ ഇതിന്റെ കമന്റുകൾ കയറി നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരിൽ നിന്ന് തന്നെയുള്ള ആളുകൾ താഴെ എഴുതിയിരിക്കുന്നത് ജിഹാദികൾ, തീവ്രവാദികൾ ഇപ്പൊ ഇതിന്റെ താഴെ വന്ന് കുരുപൊട്ടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തിനാണ് ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കലർത്തിയിരിക്കുന്നത് എന്നൊരു ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ അത് ഒരു മുസ്ലിം പേരുള്ള ഒരുത്തനും കൂടെ ആയിക്കഴിഞ്ഞാൽ തീർന്നു, അവൻ രാജ്യദ്രോഹിയാണ്, അവൻ തീവ്രവാദിയാണ്. അതാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിനെ ചോദ്യം ചെയ്യുന്നവരെ എല്ലാവരെയും ഒരു മതത്തിന്റെ പുറകിലേക്ക് വെച്ച് കെട്ടിക്കൊണ്ട് അവരെ തീവ്രവാദികളാണെന്ന് എന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ അഭിനവ കപട രാജ്യസ്നേഹികൾ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. രാജ്യസ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. അത് എഴുതി വെച്ച് കാണിച്ച് ഞങ്ങൾ സ്നേഹികളാണ്, ഞങ്ങൾ സ്നേഹികളാണ് എന്ന് കാണിച്ചുകൊണ്ട് നടക്കണ്ട. മദേഴ്സ് ഡേയിൽ ചിലവന്മാർ കാണിക്കുന്ന പോലെ തലേന്ന് വരെ അമ്മേനെ ചീത്ത വിളിക്കുന്നവനൊക്കെ മദേഴ്സ് ഡേയുടെ അന്ന് അമ്മയുടെ കൂടെ എന്ന് ഫോട്ടോ ഇടും. ആ ഒരു വിരോധാഭാസം തന്നെയാണ് ഞാൻ ഇവിടെയും കാണുന്നത്.